റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ആവശ്യപ്പെട്ടു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് അംഗീകാരവും അതോടൊപ്പം ഉത്തരവാദിത്വവും ജനങ്ങൾക്ക് വിശ്വാസവും ഉണ്ടാക്കുന്നതിനു വേണ്ടി ഈ തൊഴിലാളികളെ സർക്കാർ അംഗീകരിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ്സ് അസോസിയേഷൻ ഐഎൻടിയുസി സംസ്ഥാന നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഐഎൻടിയുസി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൂടിയ നേതൃയോഗത്തിൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി കെ വേണു, ഐഎൻടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ നാരായണൻ, മടപ്പള്ളി മോഹനൻ, ഗോപാൽ കൊട്ടിയം, G Ranjith, Mustafa Haji, V K Krishnan എന്നിവർ സംസാരിച്ചു.
2000-ൽ എന്ന് പറയുമ്പോൾ 25 വർഷം, കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ ആഴ്ചയിൽ വന്ന് സംഘടന ഉണ്ടാക്കിയ ആദ്യത്തെ പ്രാഥമിക യോഗമല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നാരായണ, 2000-ൽ ഉണ്ടാക്കിയ ഒരു സംഘടന, ആ സംഘടനയ്ക്ക് ഇപ്പൊ മെമ്പർഷിപ്പ് ഇടക്കാലം കൊണ്ട് നമ്മൾ ശോഷിച്ചു പോയി. അത് ആരുടെയും കുഴപ്പമൊന്നുമല്ല. ഞാൻ അതിനെ കുറിച്ച് ഒരു വിവരണം തരാം. എന്നാലാണ് പുതുതായിട്ട് വന്ന ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ.